കോട്ടയ്ക്കൽ സൂപ്പർ ലീഗിൽ ആര്യ പ്രോപ്പർട്ടീസ് ഇന്ത്യനൂർ ജേതാക്കളായി. ദുബായ് കെഎംസിസി കോട്ടയ്ക്കൽ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട ആളുകളെ മാത്രം അണിനിരത്തിക്കൊണ്ടുള്ള ഫുട്ബോൾ മാമാങ്കം ദുബായ് അൽ സാദിഖ് ഇസ്ലാമിക് സ്കൂൾ സ്റ്റേഡിയത്തിൽ അരങ്ങേറി. ജനബാഹുല്യം കൊണ്ട് തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയത്തിലെ കാണികളെ പ്രകമ്പനം കൊള്ളിച്ച ഫൈനൽ മത്സരത്തിൽ കാവതിക്കളം മേഖലയെ പരാജയപ്പെടുത്തി ഇന്ത്യനൂർ മേഖല ജേതാക്കളായി. ടൂർണമെന്റിലെ മൂന്നാം സ്ഥാനം കൂരിയാട് മേഖല, നാലാം സ്ഥാനം പാലപ്പുറ മേഖല എന്നീ ടീമുകൾ സ്വന്തമാക്കി. ഫാമിലികൾക്കും കുട്ടികൾക്കും മാത്രമായി സജ്ജീകരിച്ച പ്രത്യേക വേദിയിൽ കലാകായിക പ്രോഗ്രാമുകളും എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളും ചടങ്ങിന് മാറ്റുകൂട്ടി. മെഡിസെവൻ ക്ലിനിക്കുമായി സഹകരിച്ചുകൊണ്ട് പ്രത്യേക ആരോഗ്യ ക്ലാസും ഹെൽത്ത് ചെക്കപ്പും ഡോക്ടർമാരുടെ സേവനവും കുടുംബങ്ങൾക്ക് ആശ്വാസമേകി. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി ഇന്ത്യനൂർ മേഖലാ ടീമിലെ ഫായിസ് കരസ്ഥമാക്കിയപ്പോൾ ബെസ്റ്റ് കീപ്പറായി ടീമിലെ ഫവാസ്, ബെസ്റ്റ് ഡിഫൻഡറായി അബൂബക്കർ സിദ്ദീഖ് എന്നിവരെ തെരഞ്ഞെടുത്തു. ടൂർണമെന്റിനോടനുബന്ധിച്ച് നടത്തിയ കൂപ്പൺ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം നിയ ഫാത്തിമ, രണ്ടാം സമ്മാനം സൽമാനുൽ ഫാരിസ്, മൂന്നാം സമ്മാനം മുംതാസ് യാഹുമോൻ, റഫീഖ് ഇബ്രാഹിം എന്നിവർ കരസ്ഥമാക്കി. വ്യവസായ പ്രമുഖരും കെഎംസിസി നേതാക്കളുടെ നിറസാന്നിധ്യം ശ്രദ്ധേയമായി. ചീഫ് ഗസ്റ്റായി അറബ് പ്രമുഖൻ ഹമദ് ഹുമൈദ് ബിൻ മദിയ എന്നിവരുടെ സാന്നിധ്യം ചടങ്ങിന് ഉണർവ് നൽകി. ചെമ്മുക്കൻ യാഹുമോൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. കെഎംസിസി നേതാക്കളായ മുസ്തഫ തിരൂർ, പി വി നാസർ, സിദ്ദീഖ് കാലുടി, നൌഫൽ വേങ്ങര, അഷ്റഫ് സി വി, മുജീബ് കോട്ടയ്ക്കൽ, മുഹമ്മദ് വള്ളിക്കുന്ന്, ടി പി സൈദലവി, ഇസ്മായിൽ ഇറയസൻ, പി ടി അഷ്റഫ്, അബൂബക്കർ പൊന്മള, അബു കൂരിയാട്, സഫീർ വില്ലൂർ, മുഹമ്മദ് അലി മങ്കട, അഷ്റഫ് തോട്ടോളി, ഫക്രുദ്ദീൻ മാറാക്കര, ഉസ്മാൻ പൂക്കാട്ടിരി, മുസ്തഫ സി കെ, ഷെരീഫ് എടയൂർ, സലാം ഇരിമ്പിളിയം, കുഞ്ഞുമുഹമ്മദ് വില്ലൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംസ്ഥാന, ജില്ലാ, മണ്ഡലം, മുനിസിപ്പൽ, പഞ്ചായത്ത് കെഎംസിസി നേതാക്കളുടെ സാന്നിധ്യം സ്റ്റേഡിയത്തിൽ ആവേശമുയർത്തി. ടൂർണമെന്റിന്റെ വിജയത്തിന് വേണ്ടി സഹകരിച്ച സ്ഥാപനങ്ങളായ ജാസി building materials trading LLC Dubai, tech deal Bur Dubai, റീഗൽ കമ്പ്യൂട്ടർ ട്രേഡിംഗ് Bur Dubai, Al Tamam rental equipment, ആർക്കഡ് trading, trendy car rare, unique world gazebo, മ്യൂക്ക് cafe, Hasana computer, Al Taif, Al Tamais, doctor Alikutties, Al quiz Disal, media poster maker Basheer എന്നിവർക്കുള്ള ഉപഹാരങ്ങളും കൈമാറി.
building materials ആദ്യമായി
ജാസി building materials director Naushad MP winners ടീമിന് ട്രോഫിയും ക്യാഷ് പ്രൈസും കൈമാറി. ടെക്ഡീൽ മാനേജിംഗ് ഡയറക്ടർ റാഷിദ് കെ കെ റണ്ണേഴ്സ് ടീമിന് ട്രോഫിയും ക്യാഷ് പ്രൈസും കൈമാറി. Regal computer trading managing director Ismail എറേസൻ മൂന്നാം സ്ഥാനം നേടിയ ടീമിന് ട്രോഫിയും ക്യാഷ് പ്രൈസും കൈമാറി.
അൽ തമാം കൺസ്റ്റ് എക്യുപ്മെന്റ് മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് അലി നാലാം സ്ഥാനം നേടിയ ടീമിന് ട്രോഫിയും കൈമാറി. പ്രസിഡന്റ് മുസ്തഫ പുളിക്കൽ അധ്യക്ഷത വഹിച്ച സമാപന ചടങ്ങിൽ പ്രോഗ്രാം കൺവീനർ ഷാക്കിർ ചെമുക്കൻ സ്വാഗതവും KSL Season 3 programme chairman Mujeeb Koothumadan ആമുഖ പ്രഭാഷണവും നടത്തി. ജനറൽ സെക്രട്ടറി അലി തയ്യലിന്റെ നന്ദിയോടുകൂടി KSL 2023 football മാമാങ്കത്തിന് തിരശ്ശീല വീണു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.